ഫ്രണ്ട്സ്, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് UAE വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏകദേശം 3 കമ്പനികളിലായിട്ടാണ് ഇന്ന് വേക്കൻസി വന്നിട്ടുള്ളത്. സൂപ്പർ മാർക്കറ്റ് മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക് അങ്ങനെയുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ജ്വല്ലറി മേഖലയിലൊക്കെ ജോബ് നോക്കുന്നവർക്ക് മലബാർ ഗോൾഡൻ ഡയമണ്ട്സിലേക്ക് പുതിയ വേക്കൻസി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിലോട്ട് അപ്ലൈ ചെയ്യേണ്ട രീതി, അതേപോലെ തന്നെ വേക്കൻസിയുടെ ലിസ്റ്റ് എല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ UAE ജോലി നോക്കുന്നവരാണെങ്കിൽ UAE visit വിസയിലോ അതല്ലെങ്കിൽ ക്യാൻസൽഡ് വിസയിലോ നിലവിൽ UAE ആൾക്കാരാണെങ്കിൽ, അതല്ലെങ്കിൽ UAE വരാൻ ആഗ്രഹിക്കുന്ന, ജോബ് സംബന്ധമായി വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളുടെ WhatsApp Group ഇൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ എല്ലാ ദിവസവും എനിക്ക് വരുന്ന വാക്കൻസികൾ കൃത്യമായിട്ട് അതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. നമ്മൾ പബ്ലിഷ് ചെയ്ത ഓരോ വാക്കൻസികളും കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള വാക്കൻസികളാണ്. ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു രൂപ പോലും ചാർജ് ഇല്ലാതെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതും അതേപോലെ തന്നെ നിങ്ങൾക്ക് ജോബിന് കയറാൻ പറ്റുന്ന വാക്കൻസികളാണ്. എത്രയോ പേർക്ക് നമ്മളുടെ ഗ്രൂപ്പ് മുഖാന്തരം ജോബിൽ കയറാൻ പറ്റിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വാക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യമായിട്ട് വന്നിട്ടുള്ള വേക്കൻസി മലബാർ ഗോൾഡിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. മലബാർ ഗോൾഡിലേക്ക് 2 ദിവസം മുമ്പ്, അതായത് ആഗസ്റ്റ് 18-ാം തീയതി പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. രണ്ട് കാറ്റഗറിയിലായിട്ട് കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവ്, അതുപോലെ തന്നെ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ, റീറ്റെയിൽ സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. UAE-യിലോട്ടുള്ള വേക്കൻസിയാണ്. ദുബായ്, അബുദാബിയിലൊക്കെ ആയിരിക്കും ജോബ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അത് കമ്പനി ഡയറക്റ്റ് നടത്തുന്ന ഇൻ്റർവ്യൂസാണ്, സോറി, കമ്പനി ഡയറക്റ്റ് നടത്തുന്ന ഹയറിംഗ് ആണ്. അപ്പോൾ ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരുടെ കരിയർ പേജിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ അത് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ വരുന്ന ഇതുപോലത്തെ ഒരു പേജിലേക്കായിരിക്കും. ഇത് ഏത് ജോബാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്ലൈ now എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. കുറേ പേർക്ക് ഞാൻ മുമ്പൊക്കെ പബ്ലിഷ് ചെയ്ത സമയത്ത് കുറേ പേർക്ക് റീപ്ലൈ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടനെ അപ്ലൈ.
അടുത്തതായി വന്നിട്ടുള്ള വേക്കൻസി സിറ്റി സീസൺ ഹോട്ടലിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. അസിസ്റ്റന്റ് ഫ്രണ്ട് ഓഫീസ് മാനേജർ, അതേപോലെ തന്നെ FO duty manager, IT manager, shisha maker, shisha man, അതേപോലെ തന്നെ പേഴ്സണൽ അസിസ്റ്റൻറ്റ് കം മാർക്കറ്റിംഗ് അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി, അതേപോലെ തന്നെ ഫ്രണ്ട് ഓഫീസ് മാനേജേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയും അവൈലബിൾ ആയിട്ടുണ്ട്. സിറ്റി സീസൺ ഹോട്ടലിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള മെയിൽ ID ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന മെയിൽ IDയിലോട്ട് നിങ്ങളുടെ CV ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നാട്ടിലുള്ള ആൾക്കാർക്കും അതേപോലെ തന്നെ നിലവിൽ UAE-യിലുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു വേക്കൻസിയും കൂടിയാണ്.
ഇനി അടുത്തതായി നാട്ടിൽ നടക്കുന്നൊരു ഇന്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ്. എനിക്ക് കൂടുതൽ പേരും മെസ്സേജ് ചെയ്യാറുള്ളത് നാട്ടിൽ ഇന്റർവ്യൂ ഇല്ലേ, നാട്ടിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ട് ഡയറക്റ്റ് നമ്മൾക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ മെസ്സേജുകൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഡയറക്റ്റ് കമ്പനി നടത്തുന്ന ഇന്റർവ്യൂ ആണ്. കാരണം ഡെയിലി നാട്ടിൽ ഇന്റർവ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് കൺസൾട്ടൻസി ത്രൂ അതല്ലെങ്കിൽ ട്രാവൽസാരൊക്കെ നടത്തുന്ന ഇന്റർവ്യൂ ആണ്. അതിന് പണം ഇടപാടുകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള വേക്കൻസികളൊന്നും പബ്ലിഷ് ചെയ്യാറില്ല. കമ്പനി ഡയറക്റ്റ് നടത്തുന്ന ഇന്റർവ്യൂ ആണ്. സീ ബ്രീസ് കൊറിയർ, അതിൻ്റെ ബ്രൈസ് ഹോൾഡിംഗ് എന്ന് പറയുന്ന ഒരു കമ്പനിയിലേക്കുള്ള ഇന്റർവ്യൂ ആണ്. ഈ വരുന്ന ആഗസ്റ്റ് 22-ാം തീയതി രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ഇന്റർവ്യൂ നടക്കുന്നുള്ളത്. രണ്ട് കാറ്റഗറിയിലായിട്ട് സെയിൽസ്മാൻ്റെ മേഖലയിലേക്കും അതേപോലെ തന്നെ മൊബൈൽ ടെക്നീഷ്യൻ്റെ മേഖലയിലേക്കുള്ള ഇന്റർവ്യൂ ആണ്. സെയിൽസ്മാനിന് വേണ്ട ക്വാളിഫിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മൊബൈൽ ടെക്നീഷ്യൻ്റെ മേഖലയിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഈ വരുന്ന ആഗസ്റ്റ് 22-ാം തീയതി നടക്കുന്ന ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. കൊണ്ടോട്ടിയിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നുള്ളത്. അതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ CV അയച്ചു കൊടുക്കാനുള്ള മെയിൽ IDയും കൂടെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ലൊരു അവസരമാണ് നാട്ടിൽ നിന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ട് GCCയിൽ ജോലി നേടാനുള്ള ഏറ്റവും നല്ലൊരു അവസരം. അപ്പോൾ ആരും ഈ ഒരു അവസരം മിസ് ചെയ്യാതിരിക്കുക. അടുത്തതായി Choithrams Hypermarketലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയൊരു ജോബ് അപ്ഡേഷനാണ്. ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. അബുദാബിയിലോട്ടും അതേപോലെ തന്നെ ദുബൈയിലോട്ടും വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം 4 കാറ്റഗറിയിലായിട്ടാണ് ബൂച്ചർ, അതേപോലെ തന്നെ stocker, cashier, stocker cum cashier, counter service ക്ലർക്കിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വേണ്ട എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കി നിങ്ങൾ യോഗ്യരാണെങ്കിൽ വീഡിയോയുടെ താഴത്തൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അതിലൂടെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് അവരുടെ ഒഫീഷ്യൽ കരിയർ പേജിൽ ഒരു ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. അത് ഫില്ല് ചെയ്തുകൊണ്ട് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാൻ എന്തെങ്കിലും ഹെൽപ്സ് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്ത് WhatsApp Group ഇൻ്റെ ലിങ്ക് ഉണ്ടാവും. അതിൽ കയറി അഡ്മിൻസിന് മെസ്സേജ് ചെയ്താൽ മതി. അവരുടെ സമയപരിധിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും റീപ്ലൈ തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നിലവിൽ UAE-യിലുള്ള ആൾക്കാർക്ക് ഏറ്റവും നല്ലൊരു ഇന്റർവ്യൂ അപ്ഡേഷനാണ്. അയാത്തന ഡയറി കമ്പനിയിലേക്കാണ് ഇന്റർവ്യൂ നടക്കുന്നുള്ളത്. ഈ വരുന്ന ആഗസ്റ്റ് 23, 24, 25 തീയതികളിൽ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെ, വൈകിട്ട് 3 മണി വരെ രണ്ട് കാറ്റഗറിയിലായിട്ട് കമ്പനി ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ഓൺലൈനായിട്ടും അതേപോലെ തന്നെ ഓഫ്ലൈനായിട്ട് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ഓഫ്ലൈനായിട്ട് നടക്കുന്ന ഇന്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ പറയുന്നുള്ളത്. സെയിൽസ്മാൻ്റെ മേഖലയിലേക്ക് അതേപോലെ തന്നെ ഹെൽപ്പേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള ഇന്റർവ്യൂ ആണ്. സെയിൽസ്മാനിന് വേണ്ട ക്വാളിഫൈഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹെൽപ്പേഴ്സിന് വേണ്ട ക്വാളിഫിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓരോന്നിങ്ങനെ വായിച്ച് പറയുകയാണെങ്കിൽ വീഡിയോ വളരെ ലെങ്തായി പോകും. അതുകൊണ്ടാണ് സ്പീഡാക്കി ഞാൻ പറയുന്നുള്ളത്. അതേപോലെ തന്നെ ജോബിൻ്റെ ഡ്യൂട്ടിൻ്റെ ഇടയിലൊക്കെ വന്നിട്ടാണ് ഇങ്ങനെയുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളത്. അപ്പോൾ അതും നിങ്ങൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഇന്റർവ്യൂക്ക് നിങ്ങൾ പോകുമ്പോൾ കരുതേണ്ട ഡോക്യുമെൻസിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. 2 പാസ്പോർട്ട് കോപ്പി ഫോട്ടോ ഒക്കെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഫോട്ടോ കരുതുക. അതേപോലെ തന്നെ നിങ്ങൾ ഈ വിസിറ്റ് വിസയിലാണെങ്കിൽ വിസിറ്റ് വിസ, അതല്ലെങ്കിൽ റെസിഡൻസി വിസയിലാണെങ്കിൽ ആ വിസ, എമിറേറ്റ്സ് ID ഉണ്ടെങ്കിൽ എമിറേറ്റ്സ് ID, എല്ലാ കാര്യങ്ങളും കരുതുക. അതൊക്കെ ഇവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്റർവ്യൂ നടക്കുന്ന ലൊക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നാഷണൽ ഡയറി ഫാക്ടറി ആയാത്തന, ദുബൈ അല്ലൈൻ ഹൈവേയിൽ അൽഫോയിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നുള്ളത്. എക്സിറ്റ് 20 അല്ലൈൻ സിറ്റിയിൽ വെച്ചിട്ടാണ് ഈ ഇന്റർവ്യൂ നടക്കുന്നുള്ളത്. ഇനി ഓൺലൈനായിട്ട് നടക്കുന്ന ഇന്റർവ്യൂ, ഓൺലൈനിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് ഇന്റർവ്യൂ അറ്റൻഡ് ആവുന്നതാണ്. അത് warehouse supervisor, data processing operator, store keeper, അതേപോലെ തന്നെ control room operator, filling operator, അതുപോലെ തന്നെ ടെക്നീഷ്യൻ്റെ മേഖലയിലേക്കുള്ള ഇത് നടക്കുന്നുണ്ട്. അതിന് ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കുക. സെയിൽസ്മാന് ഹെൽപ്പേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള ഇന്റർവ്യൂ ഡയറക്റ്റ് കമ്പനി ലൊക്കേഷനിൽ വെച്ചിട്ട് വോക്കിൻ ഇന്റർവ്യൂ ആയിട്ട് നടക്കുന്നതാണ്. അതേപോലെ തന്നെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് ഷോർട്ട് ലിസ്റ്റ് ആവുകയാണെങ്കിൽ ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. അതിലോട്ട് അപ്ലൈ ചെയ്യാനുള്ള മേഖല ഈ ഒരു കാണുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. എല്ലാ ദിവസവും എനിക്ക് വേക്കൻസികൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ അതല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയ പുതിയ വേക്കൻസിയുമായി ഞാൻ വരുന്നതായിരിക്കും. അതേപോലെ തന്നെ എല്ലാ ദിവസവും എനിക്ക് വരുന്ന വേക്കൻസികൾ കൃത്യമായി നമ്മളുടെ Instagram പേജിൽ ഞാൻ സ്റ്റോറിയായിട്ട് ആഡ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റാൻ്റെ ലിങ്കും കൂടെ ഞാൻ സൈറ്റിൽ കൊടുത്ത് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. Instagram ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻസ്റ്റ കൂടെ ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയ പുതിയ വേക്കൻസിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.